അസലാമലൈക്കും വാഹമത്തുല്ലാഹി വാത്തു അലഹമുല്ലാഹുബായ് ഏറ്റവും പ്രിയങ്കരരാകുന്ന പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ മൗമിനിങ്ങളെ പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന വിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് സമാഗതമാവുകയാണ് ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റദിയുന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഇപ്രകാരം കാണാം ഒരിക്കൽ ആദരവായ സെയ്ദുന റസൂൽ അല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഷാബാനിൻ്റെ അവസാന വാരത്തിൽ പ്രവാചകർ ഞങ്ങളോട് പ്രസംഗിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു ഖദ് അലല്ലക്കും ഷഹുറും മുബാറക്കുൻ അല്ലയോ പ്രിയപ്പെട്ടതാകുന്ന വിശ്വാസികളെ സൊഹാബ് കിറാമുകളെ വിശുദ്ധമാക്കപ്പെട്ടതായ റമദാൻ മാസം നിങ്ങളിലേക്ക് സമാഗതമായിരിക്കുകയാ ഷെഹറുൻ ഫീഹി ലൈലത്തുൽ ഹിയ മിൻ അല്ല തീറും ആയിരം മാസങ്ങളേക്കാൾ പവിത്രതയുള്ളതാകുന്ന വിശുദ്ധമാക്കപ്പെട്ടതായ ലൈലത്തുൽ കതിർ നിലകൊള്ളുന്നത് ഈ പവിത്രമായ മാസത്തിലാണ് അഥവാ ഒരു മുഅ്മിനായ മനുഷ്യൻ ആയിരം മാസം പരിപൂർണമായി രാവും പകലും ഇബാദത്തെടുത്താൽ കിട്ടുന്നതിനേക്കാൾ നേട്ടം ഈ ഒരറ്റ രാത്രിയിൽ ഇബാദത്തെടുത്താൽ ലഭിക്കുമെന്നാണ് സെയ്ദുന റസൂൽ അല്ലാഹി സലല്ലാഹു അലി വസ്ല്ലാം തങ്ങൾ പറഞ്ഞതിൻ്റെ വിവക്ഷ അത്രത്തോളം മഹോന്നതമാകുന്ന പ്രതിഫലം പരിപൂർണമായി വാരിക്കൂട്ടാൻ ഉപകരിക്കുന്നതാണ് ഈ ഒരറ്റ രാത്രിയിൽ അമല് ചെയ്താലെന്ന് സെയ്ദുന റസൂൽ അള്ളാഹി സലലി വല്ല അത്ര ശ്രേഷ്ഠകരമാകുന്ന രാവ് ആ രാത്രി നിലകൊള്ളുന്നത് ഈ വിശുദ്ധമായ റമദാനിലത്ര തീർന്നില്ല പ്രവാചകർ സല്ലല്ലാഹു അലി വസല്ലമാങ്ങൾ ആ നീണ്ട പ്രഭാഷണത്തിൽ വീണ്ടും തുടർത്തിക്കൊണ്ട് പ്രവാചകർ പറഞ്ഞു വഹുവ വഹുവഹുറു ഇതൊരു പവിത്രമായ മാസമാണ് ഫരീദ ഈ മാസത്തിലേതാകുന്ന നോമ്പിനെ അള്ളാഹു സുബാനുഅല നിർബന്ധമാക്കിയിരിക്കുന്നു ലൈലിഹി ഈ മാസത്തിലേതാകുന്ന രാത്രിയിലുള്ളതാകുന്ന ഇബാദത്ത് രാത്രിയിലുള്ള നമസ്കാരം തറാവീഹടക്കമുള്ളതാകുന്ന അമാലുകളെ അള്ളാഹു സുന്നത്താക്കിയിരിക്കുന്നു മൻ തക്കറബീ ഹസ്ലത്തിൻ ഖാന കമൻ ഫിമാവാചകർ സലഹ്ലൈ വസ്ലമാ തങ്ങൾ ഈ ദിവസങ്ങളിലും ഈ മാസത്തിലേതാകുന്ന രാത്രികളിലും ചെയ്യുന്നതാകുന്ന അമലുകളുടെ ശ്രേഷ്ഠതയെപ്പറ്റി പ്രവാചകൻ വിവരിക്കുന്നു അതിന് അല്ലാഹു നൽകുന്ന പ്രതിഫലത്തെപ്പറ്റി പ്രവാചകർ വീണ്ടും പറഞ്ഞു ആരെങ്കിലും വിശുദ്ധമായ റമലാനിലെ രാത്രിയിൽ നിബാധത്തെടുക്കുകയും അല്ലെങ്കിൽ പകലിൽ കൊണ്ട് സജീവമാകുകയും ചെയ്യുന്ന വേളയിൽ ഒരു സുന്നത്തായ കർമ്മം അനുഷ്ഠിച്ചാൽ ആ സുന്നത്തായ പ്രതിഫലത്തിന് അള്ളാഹു സുബാനുഭവത്താല നൽകുന്നതായ പ്രതിഫലം റമലാനല്ലാത്തതാകുന്ന മറ്റു മാസങ്ങളിൽ അവനൊരു ഫറദ് അനുഷ്ഠിച്ചതാകുന്ന പ്രതിഫലം അവൻ അള്ളാഹു രേഖപ്പെടുത്തുമെന്ന് സെയ്ദുന റസൂലാഹി അലൈഹി വസ്ലം പ്രവാചകൻ പുങ്കവൻ അലൈഹി വസ്സലം അതങ്ങൾ വീണ്ടും ഒഴിഞ്ഞു ഒമൻ അദ്ദ ഫൻ കാന കമൻ കമൻത്തൻ ഫിമാസിവ വിശുദ്ധമായ റമദാനിൽ ഒരു ഫറദ് ആരെങ്കിലും അനുഷ്ഠിച്ചാൽ ഒരു ഫറലായതാകുന്ന കാര്യം ആരെങ്കിലും അനുഷ്ഠിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബഹാനഹുഅത്താല അവന് പ്രതിഫലം കൊൽക്കുന്നത് റമലാനല്ലാത്തതാകുന്ന മാസങ്ങളിൽ എഴുപത് പ്രതിഫലം അനുഷ്ഠിച്ചതിൻ്റെതാകുന്ന പ്രതിഫലം റമലാനിൽ ഒരു അനുഷ്ഠിച്ചതിൻ്റെ കാരണമായിട്ട് അള്ളാഹു സുബഹാനഹു വഅാല രേഖപ്പെടുത്തുമെന്ന് പ്രവാചകർ സലാഹു അലൈവുസ്വലം അതുകൊണ്ട് തന്നെ വിശുദ്ധമായ റമലാനിൽ പകൽ ഫറുതാക്കപ്പെട്ടതാകുന്ന നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ടും രാത്രിയിൽ സുന്നത്താക്കപ്പെട്ടതാകുന്ന അമാലുകൾ ചെയ്തുകൊണ്ട് തറാവീ അടക്കമുള്ളതാകുന്ന സുഹൃതങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുക അതിന് കിട്ടുന്ന നേട്ടം വളരെ വലുതാണ് തറാവീഹ നമസ്കാരം സുന്നത്താണ് അത് നിസ്കരിച്ചു കഴിഞ്ഞാൽ റമദാൻ അല്ലാത്ത മാസങ്ങളിൽ ഒരു ഫറുദ് അനുഷ്ഠിച്ചതാകുന്ന പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുന്ന മാസം ഫറുദാക്കപ്പെട്ടതാകുന്ന അമലുകൾ നോമ്പ് പോലെയുള്ളതാകുന്ന കാര്യങ്ങൾ ചെയ്താൽ കിട്ടുന്ന നേട്ടം അവന് എഴുപത് വറുതുകൾ റമദാനല്ലാത്തതാകുന്ന മാസങ്ങളിൽ ചെയ്തതാകുന്ന നേട്ടം അല്ലാഹു സുബാനുഭവത്തായ ഈ ഒരൊറ്റ മാസത്തിലൂടെ അള്ളാഹു നൽകുകയാണ് പ്രവാചകൻ വീണ്ടും പറഞ്ഞു വഹുവ ഷെഹുർ സബർ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം പകൽ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് ഹറാമുകളിൽ നിന്നെല്ലാം പരിപൂർണമായി വർജിച്ച് എന്നല്ല ഹലാലാക്കപ്പെട്ടതാകുന്ന അവൻ്റെ വൈവാഹിക ജീവിതത്തിൽ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുമായിട്ടുള്ളതാകുന്ന ശാരീരിക ബന്ധം വരെ പരിപൂർണമായി അള്ളാഹുവിന് വേണ്ടി സമർപ്പണ മനോഭാവത്തോടുകൂടി പരിപൂർണമായി വിച്ഛേദിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ക്ഷമ പരിപൂർണമായി അവലംബിക്കേണ്ടതാണ് അതുകൊണ്ട് തന്നെ വഹുവ വഹുറു സബർ ഇത് ക്ഷമയുടെ മാസമാണ് പ്രവാചകർ പറഞ്ഞു നിർത്തി ജന്ന ക്ഷമിച്ചാൽ കിട്ടുന്നതാകുന്ന പ്രതിഫലം തീർച്ചയായും സ്വർഗമാണ് ഖുർആാനിൽ ഒരു സ്ഥലത്ത് കാണാം സ്വർഗം കൊണ്ട് മാത്രം അള്ളാഹു നിർത്തുന്നില്ല ഇന്നമായി ഹിസാബിൻ കണക്കില്ലാത്ത പ്രതിഫലം അള്ളാഹു സുബാന ക്ഷമിക്കുന്നവർക്ക് നൽകുമെന്നാണ് സ്വർഗമെന്നല്ല അതിനപ്പുറം അവനെ ഉദ്ദേശിക്കുന്നതിനപ്പുറം അള്ളാഹു സുബാനഹുആാല നൽകും തീർച്ചയായും ക്ഷമിക്കുന്നവർക്ക് എന്നുള്ളത് വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു വഷഹുർ ഉൽ മുസാദ് പ്രവാചകർ സലഹുലി വസ്സലാമ തങ്ങൾ വീണ്ടും തൻ്റെ പ്രിയപ്പെട്ട അനുയായി വൃന്ദത്തിന് പഠിപ്പിക്കുന്നു മനുഷ്യ മക്കൾക്ക് പഠിപ്പിച്ചു തരുന്നു മാനവ സമൂഹത്തിന് ഗുണകാംക്ഷയായി പ്രവാചകർ വീണ്ടും പ്രഭാഷണം നടത്തുന്നു ഇത് പരസര സ്നേഹം ഊട്ടിയുറപ്പിക്കേണ്ട മാസമാണ് നമ്മുടെ അയൽവക്കങ്ങളിലുള്ളതാകുന്ന പാവപ്പെട്ടതാകുന്ന സഹോദര സമുദായത്തിൽപ്പെട്ടതാകുന്ന ആളുകളെ വരെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടതാകുന്ന പെട്ടതാകുന്ന പാവപ്പെട്ടവർ അതുപോലെ തന്നെ വിശ്വാസികളും അവിശ്വാസികളും അടക്കമുള്ളതാകുന്ന പാവപ്പെട്ടതാകുന്ന ആളുകൾക്കിടയിലുള്ളതാകുന്ന സ്നേഹബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കാൻ ഉപകരിക്കേണ്ടതായ മാസമാണ് അയൽവക്ക ബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും സമുദായ ബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളും ഒക്കെ ശാക്തീകരിക്കേണ്ടതായ മാസമാണ് റിലീഫിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പണ്ട മാസമാണ് എല്ലാവരോടും സ്നേഹത്തോടുകൂടി വൈര്യമില്ലാതെ വിദ്വേഷമില്ലാതെ വെറുപ്പില്ലാതെ നല്ല രീതിയിൽ ഇടപഴകേണ്ടതാകുന്ന മാസമാണ് വിസലല്ലാ വസല്ലമ്മ തങ്ങൾ പറഞ്ഞ അർത്ഥത്തിൽ വിശുദ്ധമായ റമലാൻ വളരെ മനോഹരമായ രീതിയിൽ ഫറും സുന്നത്തുകളും പരസ്പര സ്നേഹ സൗഹാർദ്ദങ്ങളും ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ഒരു ഐക്യത്തിൻ്റെ പ്രതീകമായി നിലകൊള്ളുവാൻ നാഥനായ റബ്ബു സുബഹാനുഹുവത്താരെ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാ നന്മകളുടെയും സമ്മിശ്രമായി റമലാൻ നമുക്ക് കൊണ്ടാടാൻ കഴിയണം പകൽ നോമ്പനുഷ്ഠിക്കണം നമ്മുടെ കണ്ണും കാതും ശരീരത്തിൻ്റെ സർവ്വ അവയവങ്ങളും നാഥനായ റബ്ബിലേക്ക് നമ്മൾ തിരിച്ചുവിടണം നമ്മളെല്ലാവരും സജീവമായി അള്ളാഹുവിനി ഭാഗത്തെടുക്കുന്നതിന് വേണ്ടി സജ്ജരാകേണ്ട മാസമാണ് നമ്മുടെ ഹൃദയവും നമ്മുടേതാകുന്ന ശരീരവും എല്ലാം നാഥനായ റബ്ബിലേക്ക് സമർപ്പിച്ചുകൊണ്ട് രാവലുകൾ വ്യത്യാസമില്ലാതെ പരിപൂർണമായി ഒരു മുപ്പത് ദിനരാത്രങ്ങൾ നമസ്കാരങ്ങൾ ജുമാ ജമാഹത്തുകൾ പുരുഷന്മാർ പള്ളിയിൽ പോയി സജീവമായി ജമാഹത്തായി അനുഷ്ഠിക്കുകയും സ്ത്രീകൾ അവരുടെ വീടിൻ്റെ അകത്തലങ്ങളിൽ തന്നെ ആദ്യ വക്കത്തുകൾ ശ്രദ്ധിക്കുകയും സുന്നത്തായ കർമ്മങ്ങളെല്ലാം പരിപൂർണമായി ശ്രദ്ധിക്കുകയും വൈകുന്നേരം മകരുവിന് തൊട്ടുമുമ്പുള്ളതാകുന്ന സമയം പ്രാർത്ഥനാ നിരതനായി നാഥനായ റബ്ബിലേക്ക് ദ്വാരജാപത്തുള്ളതാകുന്ന ഉത്തരം ലഭിക്കുന്ന ആ സമയം ഉപയോഗപ്പെടുത്തി പടച്ച റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എല്ലാ ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയും നാഥനായ റബ്ബിനോട് ചോദിച്ചു വാങ്ങുകയും ചെയ്യേണ്ടതാണ് പാവപ്പെട്ടതാകുന്ന ആളുകൾ വിശ്വാസ സമൂഹത്തെ നോമ്പുകാരാകുന്ന ആളുകളെ നോമ്പ് തുറപ്പിക്കുകയും ചെയ്യേണ്ടതാകെ മാസമാണ് അവനവൻ്റെ പിരടിയെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുവാനും നോമ്പുകാരൻ മറ്റൊരാളെ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ ആ നോമ്പ് തുറക്കുന്ന വ്യക്തിയുടേതാകുന്ന പ്രതിഫലം പോലും കുറയാതെ അവൻ്റെ നോമ്പിൻ്റെ പ്രതിഫലം നോമ്പ് തുറപ്പിക്കുന്നവനു കൂടി രേഖപ്പെടുത്തുമെന്ന് സെയ്ദുന റസൂൽ ലാഹിസ്ആലിസ് പട്ടിണി കിടക്കുന്ന സഹാബത്ത് പരിഭവത്തോടു കൂടി പ്രവാചകനോട് പറഞ്ഞു അത്രേ ലെയ്സ കുല്ലുജിറ സിം പ്രവാചകരെ നോമ്പ് തുറപ്പിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് പക്ഷേ നോമ്പുകാരന് നോമ്പ് തുറപ്പിക്കാനുള്ള വിഭവങ്ങൾ വയറു നിറച്ച് കൊടുക്കത്തക്ക വിധത്തിൽ ഞങ്ങളുടെ ഭാഗത്ത് തന്നെ ഒന്നും തന്നെ ഇല്ല എന്ന് പരിശുദ്ധ പ്രവാചകനോട് പറഞ്ഞപ്പോൾ ആദരവായ സയ്യിദുന റസൂലാഹി സലാഹുലൈ വസ്ലമ തങ്ങൾ പറഞ്ഞു ഈ സവാബ ഈ പ്രതിഫലം കേരം കേവലം ഒരു കാരക്കയുടെ ചീളു കൊടുത്തിട്ടാണെങ്കിലും ഒരു കേവലം ഒരു കാരയ്ക്ക കൊടുത്തിട്ട് നോമ്പ് തുറപ്പിച്ചാലും അതല്ല ഒരു കവിളുത്തടം വെള്ളം കൊടുത്തിട്ട് നിങ്ങൾ ഒരാൾക്ക് നോമ്പ് തുറപ്പിച്ചാലും ഈ പ്രതിഫലം ലഭിക്കുമെന്ന് സൈദുന റസൂലഹി സ്വല്ലി സ്വലം അപ്പോൾ ഒന്നുമില്ലാത്ത ആളുകൾ കേവലം ഒരു പായ്ക്കറ്റ് കാരയ്ക്കയെങ്കിലും ഇത്തരത്തിലുള്ളതാകുന്ന നോമ്പുകാരാകുന്ന ആളുകളുടെ വീട്ടിലേക്ക് നൽകിക്കൊണ്ട് ആ പ്രതിഫലം കൈപ്പറ്റണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാനഹു വല വിവിവിധങ്ങളാകുന്ന നന്മകൾ അനുഷ്ഠിച്ച് പരിശുദ്ധമായ റമദാൻ സുഹൃതങ്ങൾ കൊണ്ട് അലങ്കരിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അസലമലൈക്കും വരഹമത്തല്ലാ വാത്ത